Good morning. ഞാനിതാ പുതിയൊരു വീഡിയോ ആയി വന്നിരിക്കുകയാണ്.
എന്തോ ഉണ്ടല്ല ഈ പണിയെടുക്കുന്നതിന്റെ ഉദ്ദേശം.
എടുക്കുന്നല്ലേ, എടുപ്പിക്കുന്നല്ലേ?
ആരെടുപ്പിച്ചേ?
അച്ഛൻ.
എന്ത് കാരണം?
ഞാൻ ഫ്രണ്ട്സായിട്ട് പോകുന്നുണ്ട്.
ഓ, ഫ്രണ്ട്സിന്റെ ഒപ്പം കറങ്ങാൻ പോകുന്നതിന് പണി തന്നതാണല്ലേ, കൊച്ചു കള്ള.
പോവും, പക്ഷെ പോണെങ്കിൽ പണിയെടുക്കണമെന്നൊക്കെ.
ഓ, അങ്ങനെ.
ഇങ്ങനെ.
അത് നന്നായി എന്തായാലും. അവൻ എൻ്റെ കുട്ടി കണ്ടോ, വെക്കേഷൻ ടൈമിൽ പണിയെടുക്കുന്നു ഗൈസ്, പണിയെടുക്കുന്നു. നല്ല കുട്ടി. നിങ്ങളെ വീട്ടിലുമുണ്ടോ ഇതുപോലത്തെ കുട്ടികൾ?
മതി.
ഒന്നിങ്ങ് വന്നേ. വേമ്പാ, നല്ല മോളല്ലേ, വേമ്പാ. പാത്രം കഴുകുമ്പോ പ്ലീസ് പ്ലീസ് പോലെ നല്ല മോളല്ലേ, ചക്കരയല്ലേ?
വേണ്ട.
പ്ലീസ് കഴുகு, പാത്രം കഴുகு, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഇല്ല, ഞാൻ നിങ്ങളെ സോപ്പിൽ ഇല്ല.
പ്ലീസ്.
നോ.
നല്ല മോളല്ലേ?
നോ.
മുട്ടായി മേടിച്ചുതരാം.
ഇല്ല, എന്നെ പുറത്തോ സമ്മതിക്കണം, എന്നാലേ ഞാൻ കഴുകിട്ട്.
എങ്ങനെ?
പുറത്തോ സമ്മതിക്കണം.
ബ്ലാക്ക് മെയിലിംഗ് പറ്റൂല.
യാ. എന്നാ കഴുകൂല.
അച്ചോ, പാത്രം കഴുകി തരുവോ മോനെ? അപ്പൊ നീ ഇന്ന് പുറത്തു പോണ്ട. ഏ, പോണ്ട.
എന്റെ പ്ലാൻ.
പോണ്ട.
പറ്റൂല.
ഞാൻ നീ എന്നെ കഴിക്കാൻ കഴുകി.
എന്നെ പുറത്ത് സമ്മതിക്കണം.
നോക്കാം.
ആ.
നോക്കാം.
ഓല് നോക്കാന്നൊന്നുമില്ല, സമ്മതിച്ചാലേ ഞാൻ കഴുകിട്ട്.
വേണ്ട, ഞാൻ തന്നെ കഴുകിക്കോളും.
ആയിക്കോട്ടെ.
കഴുകിക്കോളൂ.
കഴുകാനൊക്കെയത്.
ആ, ഞാൻ കഴുകിക്കോളും. ഉം. ഉം. ഉം.
എന്നാലും ഞാൻ പോവും.
ഏ?
ഞാൻ പോവും.
പിന്നെ ഞാൻ വിടാണ്ട് നീ പോവോ? എന്നാലും കൊന്നത് കാണണല്ലോ.
ഞാൻ അച്ഛനോട് പറയും, അച്ഛനോട് പറയും.
പോയി എന്താ ഉഷാറ് നോക്കി. പൂട്ടിയിട്ട് ചിലപ്പോ പൂട്ടൂല, എന്നിട്ട് പറയും ഞാൻ പൂട്ടീനി, ഞാൻ പൂട്ടീനി എന്നാക്കി.
മോനെ ഫ്രണ്ട്സിൻ്റെ കൂടെ വിട്ടു. അവന് എന്തോ ഇഫ്താർ പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ തിരിച്ചു അവനെ വിട്ടിട്ട് ഞങ്ങൾ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്, കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
ബൈ മുത്ത. സിനിമാറ്റിക്കിലാണ് എടുക്കുന്നത്, ആൾക്കാരെ മുഖം കിട്ടൂല്ലെങ്കിൽ.
ഞാൻ മറ്റേലെടുക്കും.
അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഉള്ളിവടയൊക്കെ വാങ്ങിച്ചു, ചായയൊക്കെ വെച്ചു. അങ്ങനെ ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.